Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഓരോ ദിവസവും നമ്മെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് കർത്താവ് പുതിയ പ്രഭാതത്തിൽ നമ്മെ വിളിച്ചുണർത്തുന്നത്. കർത്താവിൻ്റെ സത്യത്തിൻ്റെ പാതയിൽ ചരിക്കുന്നതിനു വേണ്ടിയും സത്യം എന്താണ് എന്ന് ബോധ്യപ്പെടുന്നതിനും യഥാർത്ഥ സത്യത്തിലേക്ക് തിരികെ വരുന്നതിനും കർത്താവ് ഇന്നത്തെ ദിവസം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. സത്യാത്മാവ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് സത്യത്തിനെ കുറിച്ച് യാതൊന്നും അറിയുവാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ യേശു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ സത്യാത്മാവ് പ്രവർത്തിക്കുന്നതിനും എല്ലാ സത്യത്തിലേക്കും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്കും നമ്മെ ആനയിക്കുന്നതിനും നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും ഇന്നത്തെ എല്ലാ ജോലികളെയും ആവശ്യങ്ങളെയും സത്യാത്മാവിൻ്റെ സത്യദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നാം ഓരോരുത്തരും നയിക്കപ്പെടുന്നതിനും സത്യം ബോധ്യപ്പെടുന്നതിനും നമുക്ക് ആത്മാർത്ഥമായി ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ഈ ആഴ്ചയിലെ മുഴുവൻ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ ആഴ്ചയിൽ ദൈവം വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിയട്ടെ. ഓരോ ദിവസവും നല്ല ദിവസമാകുവാനും സമാധാനവും സന്തോഷവുമുള്ള ദിവസമാകുവാനും ഈ ആഴ്ചയിലെ ഓരോ ദിവസത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഴ്ചയിലെ ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചെയ്യാൻ പോകുന്നു. വലിയ അത്ഭുതങ്ങൾ ഈ ആഴ്ചയിൽ ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിക്കും. എന്തെന്നാൽ സത്യാത്മാവിനെ തേടുന്ന ഒരു വ്യക്തിക്ക് ദൈവം വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കും. ലോകത്തിന് സത്യാത്മാവിനെ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ലോകത്തിൽ വിശ്വസിക്കുന്നവർക്ക് സത്യാത്മാവിനെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ നിങ്ങൾക്ക് അതിന് സാധിക്കും. എന്തെന്നാൽ ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി കർത്താവ് മാറ്റും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ.
എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവൻ്റെ പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. അവരുടെ നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവെ, അങ്ങ് കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കാത്തു സംരക്ഷിക്കുകയും ഉണർത്തുകയും ചെയ്തതിനായി അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ അടിസ്ഥാനശിലയായി സത്യാത്മാവിനെ ഉൾക്കൊള്ളാനുള്ള ധൈര്യവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളിലും ജീവിത അന്തസ്സിലും സത്യസന്ധതയും ആധികാരികതയും ഞങ്ങളെ നയിച്ച് ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ആഴ്ചത്തെ ഓരോ ദിവസവും നല്ല ദിവസമാക്കി, അനുഗ്രഹപ്രദമാക്കി, അത്ഭുതകരമായ ദൈവിക ഇടപെടൽ കാണാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ സത്യം ഇന്ന് ഞങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള സത്യം അങ്ങ് വെളിപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഞങ്ങൾ ഇന്ന് ജീവിക്കുന്നതിനും സത്യദൈവത്തെ തിരിച്ചറിയുന്നതിനും ദൈവം എൻ്റെ ജീവിതം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ആ സത്യം എനിക്ക് മനസ്സിലാക്കാനും ഇന്നത്തെ ദിവസം എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ സത്യത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ, ഞങ്ങളുടെ ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസവും സുതാര്യതയും പരസ്പര ബഹുമാനവും വളർത്തിയെടുക്കാൻ അങ്ങയുടെ സത്യാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അതുവഴി ഞങ്ങളുടെ ബന്ധങ്ങൾ സമ്പന്നമാക്കാനും ആഴത്തിലുള്ള അടുപ്പം വളർത്താനും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം ഓരോ നിമിഷവും ഉയർത്താനും ഞങ്ങളെ സഹായിക്കണമേ. സത്യത്തിൻ്റെ പാറമേൽ ഞങ്ങളെ പണിതുയർത്തണമേ. കർത്താവെ, ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും സത്യത്തിൽ ചരിക്കുന്നവർക്ക് ഒരിക്കലും തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. സത്യത്തിൽ നിൽക്കുന്നവർക്ക് ഒരിക്കലും ആർക്കും അവരെ തള്ളിയിടാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ സത്യം ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്, കർത്താവായ യേശു ക്രിസ്തുവാണ് സത്യം. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവാണ് ഏക സത്യം, ഏക സത്യദൈവം. അതിനാൽ തന്നെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സത്യത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. സത്യമെന്ത് എന്ന് മനസ്സിലാക്കുന്നതിനും അത് കേൾക്കുന്നതിനും അത് വിവേചിച്ചറിയുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും നീ ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. സത്യത്തിൽ ഉറച്ചു നിൽക്കാനും ഉള്ള ധൈര്യം നൽകണമേ. ചങ്കൂറ്റം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ആത്മാന്വേഷണത്തിൻ്റെയും വളർച്ചയുടെയും ഞങ്ങളുടെ ഓരോ ദിവസത്തെയും ഊർജം പകർന്ന സത്യത്തിനു വേണ്ടിയുള്ള ദാഹം ഞങ്ങളുടെ ഉള്ളിൽ ജ്വലിപ്പിക്കണമേ. യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാനും ഓരോ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുവാനും അതുവഴി ഞങ്ങളുടെ ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടുത്തുവാനുമുള്ള ദൈവിക കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സത്യവുമായി പൊരുത്തപ്പെടുന്നതിൽ നിന്ന് ഉത്ഭവിക്കുന്ന സമഗ്രതയുടെ ഒരു ബോധം ഞങ്ങളിൽ വളർത്തിയെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും സത്യസന്ധതയും നീതിയും ഉള്ളതായി മാറട്ടെ. ആന്തരിക ഐക്യവും ആത്മാഭിമാനവും വളർത്തിയെടുക്കുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സത്യാത്മാവെ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. സത്യദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ദാനമായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. സത്യാത്മാവിനാൽ ഓരോ നിമിഷവും നയിക്കപ്പെടുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ സത്യം ഞങ്ങളെ മനസ്സിലാക്കി തരണമേ. ഓരോ ദിവസവും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ കൂടി നീ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ധാരാളം ജനങ്ങൾ നുണയുടെ ആത്മാവിനെ പുൽകുമ്പോൾ, നുണയുടെ വാക്കുകളെ ശ്രവിക്കാൻ ഓടിയെത്തുമ്പോൾ കർത്താവെ, അങ്ങയുടെ സത്യം എപ്പോഴും തിരസ്കരിക്കപ്പെടുന്നു. അങ്ങയുടെ സത്യത്തെ എല്ലാവരും തള്ളിക്കളയുവാൻ ശ്രമിക്കുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകണമെങ്കിൽ, എൻ്റെ ജീവിതം സത്യമാകുന്ന പാറയിൽ പണിതുയർത്തണമെങ്കിൽ ഞാൻ സത്യത്തിൻ്റെ പാതയിലൂടെ നടന്നാൽ മാത്രമേ സാധ്യമാകൂ. യാതൊരു എളുപ്പവഴിയും ദൈവാത്മാവിനെ സ്വീകരിക്കുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. സത്യാത്മാവിനെ നേടുവാൻ എളുപ്പവഴി സാധിക്കുകയില്ല. സ്വർഗത്തിലേക്കുള്ള വഴി അത് എളുപ്പവഴിയല്ല, അത് ഇടുങ്ങിയതും ഞെരുക്കമുള്ളതുമാണ്.
സത്യാത്മാവിനെ കൂടാതെ ആർക്കും സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവെ, അതിനാൽ ഇന്നത്തെ ദിവസം ഓരോ നിമിഷവും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ലോകം പറഞ്ഞു പരത്തുന്ന നുണകളിൽ നിന്ന് രക്ഷ നേടുവാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ഇന്നും എന്നും നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ജനതകളും സത്യാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും യഥാർത്ഥ ദൈവത്തെ മനസ്സിലാക്കുന്നതിനും തിരിച്ചറിയുന്നതിനും സത്യാത്മാവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ എല്ലാ ചടങ്ങുകളെയും ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് കൂടുതൽ പ്രതീക്ഷയോടെ ഞങ്ങൾ ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പ്രത്യേകമായി ജോലി മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. കൂടുതൽ ഉത്സാഹത്തോടെ ഇന്ന് ജോലിക്ക് പോകുമ്പോൾ എന്താകും എങ്ങനെയാകും എന്നൊന്നും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ സത്യം എൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യാത്മാവ് എൻ്റെ ജീവിതത്തെ പാറമേൽ ഉയർത്തി നിർത്തും, അതാർക്കും തന്നെ തകർക്കാൻ സാധിക്കുകയില്ല. സത്യാത്മാവെ, ഇന്നെൻ്റെ കുടുംബത്തിൽ വന്നു നിറഞ്ഞ്, എൻ്റെ ഭവനത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണ സത്യത്തിലേക്ക് നയിച്ച് അങ്ങയുടെ സത്യാത്മാവിനാൽ നയിക്കപ്പെടുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. സത്യദൈവമായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ പ്രാർത്ഥനകളെ ഏറ്റെടുത്ത് ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കുന്ന നയിക്കപ്പെടുന്ന ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുന്ന ദിവസമായി ഇന്ന് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ കനിവ് തോന്നി ഇടപെട്ട് അത്ഭുതങ്ങൾ നടത്തുന്നതിനായി അങ്ങയ്ക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ സത്യാത്മാവിനാൽ നിങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. അവിടുത്തെ അത്ഭുതങ്ങൾ കാണുവാൻ നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ, ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ പാതകളെ ഇന്ന് അവിടുന്ന് സുഗമമാക്കട്ടെ. എല്ലാ പ്രയത്നങ്ങളെയും അഭിവൃദ്ധിപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.